ഈ എന്താ അവിടെ ഇറങ്ങിപ്പോന്നേ?
എന്നെ കൊണ്ട് കഴിയൂലടി ഇനി അയാളുടെ ആട്ടും തൂപ്പും കൊണ്ടിട്ട് അവിടെ നിക്കാന്. ഓ, മനുഷ്യനക്കൊരു സമാധാനമില്ല. സംഭവം കള്ളും കൊള്ളൊന്നുമില്ല, ആൾ ഡീസന്റാ. പക്ഷെ ഈ പെണ്ണ് കാലിലോട്ടി കിടക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് അയാൾക്ക്. എന്നെ കൊണ്ട് വയ്യ.
മുന്നേ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
മുന്നേ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഞാൻ ആരോടും പറയാതിരുന്നായിരുന്നു. ഇതിപ്പോ കുറച്ച് കൂടിയിരിക്കണ്. ഓ,
നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷമായില്ലേ, ഈ ഇപ്പോഴാണ് ഇതൊക്കെ പറയണത്?
ഇങ്ങോട്ട് വന്നിട്ട് ആര് നോക്കാനാ അശ്വതിയാ? എത്രയെന്ന് വെച്ചിട്ടത് മനുഷ്യന്മാര് സഹിക്കുക. ഉമ്മാനോടാണെങ്കിൽ ഉമ്മാക്ക് പറഞ്ഞിട്ടും മനസ്സിലാവണില്ല. ലാസ്റ്റ് ഞാൻ എന്റെ മഹർജീനെ ഓനക്ക് ഊരി കൊടുത്ത്. അപ്പോഴും എന്താ പറഞ്ഞിട്ടാ ഇറങ്ങിപ്പോടിയും. അയാൾക്കൊന്നുമില്ല. അയാൾക്ക് പെണ്ണ് പറഞ്ഞാല് അയാളുടെ വേറെ കുറച്ച് കാര്യങ്ങൾക്കും പൈസക്കും പിന്നെ വീട്ടിൽ പണിയെടുക്കാൻ മാത്രം. ഇങ്ങനെ ഇങ്ങനെ വിളിച്ചിങ്ങനെ പറയുമ്പോ ഉമ്മ ഇങ്ങനെ പൈസ കൊണ്ടു കൊടുക്കുക.
പണിക്കൊന്നും പോണില്ല ഓൻ.
പണിക്കോണ്. ഒരാഴ്ച ആകുമ്പോ ഉമ്മാനൊരു വിളിയാ. ഇവിടെയുള്ള പൈസ ഒക്കെ ഉമ്മാനെ കൊണ്ട് നയിപ്പിക്കും. ഉമ്മാക്ക് പെൻഷൻ കിട്ടുന്ന പൈസ ഒക്കെ അയാൾക്ക് ഉമ്മ കൊടുക്കുന്നത്. എന്റെ ഉപ്പയ്ക്ക് എത്ര നല്ല മനുഷ്യനായിരുന്നു. ഞാൻ എന്താണാവോ ഇങ്ങനെ?
ഇപ്പൊ ഇതിപ്പോ എന്താ ഉപ്പൊക്കെ പറയണേ?
എനിക്ക് എന്തായാലും അത്യാവശ്യം പഠിപ്പൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ നോക്കാം. ഇനി വയ്യ, ആ ഞാനത് പോണില്ല.
അല്ല, അവൻ തിരിച്ചു വിളിച്ചില്ല എന്നെ.
എന്നോണ്ട് ഞാൻ കഴിയൂല, എനിക്ക് വയ്യഞ്ഞിട്ടാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് മഹറൂരി കൊടുത്തിട്ട് പോണത്.
അന്നെ തിരിച്ചു വിളിക്കണമില്ല, ഫോൺ വിളിക്കുക പോലും ചെയ്തില്ല.
പോരുമ്പോ തന്നെ അവനെന്താ പറഞ്ഞത്, ഇറങ്ങിപ്പൊടിയെന്നാ പറഞ്ഞത്. അത്രയും വലിയ കാര്യം ഞാൻ ചെയ്തിട്ട് ഓൻ പറഞ്ഞത് അങ്ങനെയാണ്, ഇറങ്ങിപ്പൊടി അവിടുന്ന്. അയാൾക്ക് വേണ്ടടോ പെണ്ണിനെ,
എന്റെ പൈസക്കെങ്കിലും എന്നെ വേണ്ടിയിരുന്നില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
വേറെ കണ്ടുപിടിച്ചോളൂ. അത് പിന്നെ അങ്ങനെയാണല്ലോ, പറ്റൂലെങ്കിൽ കണ്ട് മൂന്നും ചൊല്ലിട്ടാണ്ട് തീർത്ത് കഴിഞ്ഞാൽ വേറെ കെട്ടാനുള്ളത് ഇതിനുള്ളിലുണ്ടല്ലോ, അതൊക്കെ കണ്ടുപിടിച്ചോളൂ.
അപ്പൊ വേറെ കെട്ടാൻ പോവാൻ
ആയിരിക്കും. അത് ഇടക്കിടക്ക് പറയാറുണ്ട്, അന്നെ മൊഴി ചൊല്ലിട്ട് ഞാൻ വേറെ കെട്ടോടി. എവിടെയും കണ്ടുപിടിച്ചിട്ടുണ്ടോ? എനിക്ക് വയ്യ എന്തായാലും, എനിക്ക് വയ്യ ഇങ്ങനെ ജീവിക്കാൻ.
ഈ പണിയും തരില്ല തന്നെ വേറെ ആര് പെണ്ണു കൊടുക്കാനാ?
ആകെ കിട്ടൂടോ, അനക്കറിയാഞ്ഞിട്ടാണ് ഞങ്ങളുടെ മടത്തെ പറ്റിയിട്ട്. കിട്ടും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കൊടുക്കാൻ.
ഉമ്മാക്ക് ഓൾറെഡി വയ്യാത്തല്ലേ, ഇനിയിപ്പോ ഈ കൂടി വന്നു കഴിഞ്ഞാ ഉമ്മാക്ക് സങ്കടം കൂടൂലേ?
ഞാൻ പിന്നെ എന്താ ചെയ്യണ്ടേ? ഇതൊന്ന് പറ. ഇയാളങ്ങനെ സഹിച്ചിട്ട് അവിടെ നിക്കണ?
അത് ഞാൻ പറയില്ല.
ഉള്ള ജോലി എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കാണ്. പഠിച്ചതൊന്നും വെറുതെ ഒന്നുമല്ലല്ലോ, എന്തെങ്കിലും ജോലി കിട്ടാണ്ടിരിക്കൂല.
പഠിക്കാൻ തോന്നിയത് വലിയ ഭാഗ്യം.
ആ എന്നെ പത്ത് പതിനാറ് വയസ്സാകുമ്പോഴത്തേക്കും കെട്ടിക്കഴിഞ്ഞിട്ട് എന്തേന്ന് എന്റെ വാപ്പാക്കും ഉമ്മാക്കും ധൃതി. ഓ, കുറച്ചെങ്കിലും പഠിക്കാൻ പറ്റി, അതുകൊണ്ടെങ്കിലും കിട്ടും ഒരു കാര്യം ജോലി.
എന്നിട്ട് വല്ല നോക്കിയാ?
ഇല്ല, ഇതൊക്കെ ഒന്ന് തീരട്ടെ. അതിനിടയിൽ ഇന്നലെ ആ എളാപ്പാക്ക് വിളിച്ചിട്ടുണ്ടായിരുത്രേ, ഞാൻ അവളെ മൊഴി ചൊല്ലി എന്ന് പറയാൻ വേണ്ടിട്ട്. ഒഫീഷ്യലായിട്ട് വരട്ടെ.
ഇതിപ്പോ ഒറ്റയ്ക്കൊരു തീരുമാനമാണോ ഓന്റെ കുടുംബക്കാരൊക്കെയോ? അവരെന്താ പറയണേ?
ഉം പുല്ല് വിലയാണ് അവിടെ കുടുംബക്കാർക്ക്.
ഓന്റെ ഉമ്മയോ?
എനിക്കറിയില്ല, ആര് പറഞ്ഞിട്ടും കാര്യമില്ല.
ആ അങ്ങനൊരു ജന്മമാണ്.
ഉമ്മാക്കും ഉപ്പാക്കൊക്കെ എന്നെ ഇഷ്ടല്ലേന്നോ? അവരെന്ത് കൂട്ടുക്കോ?
അവരെന്തിനാ കൂട്ടിക്കണത്? ഇവന്റെ തീരുമാനങ്ങളോട് പറയല്ലേ. ഇവൻ അവിടുത്തെ കൊമ്പനാല് പോലെ ചമഞ്ഞ് നടക്കണ ആളല്ലേ.
അല്ല, ഇവൻ ഈ ജോലിക്ക് കൊണ്ടിരിക്കുമ്പോ ഓരെന്തൊന്നും പറയാത്ത പറഞ്ഞവര്.
മാസം മാസം ഓന്റെ കയ്യിൽ ഇങ്ങനെ എൻ്റെ അമ്മ ഇങ്ങനെ കാശ് കൊടുക്കുമ്പോഴേ നല്ല രസമായിരുന്നു. ഇനി എന്താ കാട്ടാൻ കണ്ടക്കണാവോ, അള്ളാക്ക് മാത്രമേ അറിയുള്ളൂ.
ഓ, മിക്കവാറും തിരിച്ചു വരും.
ഉം.
പോയ അതേ സ്പീഡിൽ വരും.
ഞാനെന്തായാലും ഓണം ഏറ്റെടുക്കുന്നില്ല.
ഈ സ്റ്റാൻഡിൽ ഉറപ്പിച്ച് നിന്നോ.
വൈ
എന്റെ മനസ്സ് മാറ്റാൻ വേണ്ടി എന്തായാലും കുറെ ആൾക്കാർ വരും.
തരാണ്ടിരിക്കുള്ളൂ.